തദ്ദേശ സ്ഥാപനങ്ങളെ നിശ്ചലമാക്കിയത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയും- ചാണ്ടി ഉമ്മൻ MLA. Karur panchayat ഓഫീസിന് മുന്നിൽ യുഡിഎഫ് മണ്ഡലം കമ്മിറ്റി നടത്തിയ രാപ്പകൽ സമരത്തിന്റെ രണ്ടാം ദിനത്തിൽ സമാപനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ചാണ്ടി ഉമ്മൻ.
സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിശ്ചലമായിട്ട് നാളുകളേറെയായി. ഈ ദുരവസ്ഥയ്ക്ക് കാരണം സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണെന്ന് ചാണ്ടി ഉമ്മൻ MLA പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം സർക്കാർ ഗണ്യമായി വെട്ടിക്കുറച്ചതിന്റെ ഫലമായി സംസ്ഥാനത്തൊട്ടാകെ വികസന മുരടിപ്പ് ഉണ്ടായി. കരൂർ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ യുഡിഎഫ് കമ്മിറ്റി നടത്തിയ രാപ്പകൽ സമരത്തിന്റെ രണ്ടാം ദിനത്തിൽ സമാപനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ചാണ്ടി ഉമ്മൻ. യുഡിഎഫ് സർക്കാർ പദ്ധതി അടങ്കൽ മുൻ വർഷത്തേക്ക് 15% വർധന വരുത്തിയപ്പോൾ കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ പദ്ധതി അടങ്കൽ തുകയിൽ 5% വർധനവ് പോലും വരുത്താൻ ഇടത് സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്ന് ചാണ്ടി ഉമ്മൻ ചൂണ്ടിക്കാട്ടി.
മണിക്ക് തുടങ്ങുന്ന ബാറ് രാത്രി 12 മണി വരെ പോവാണ്. സർക്കാരിനൊരു നിയന്ത്രണമില്ല. ബെവറേജസ് ഔട്ട്ലെറ്റ് ഒരു നിയന്ത്രണമില്ല, അത് പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പഞ്ചായത്തിന്റെ അധികാരം, മുനിസിപ്പാലിറ്റിയുടെ അധികാരം എടുത്തു കളഞ്ഞ എന്തിനാണ്? അപ്പോൾ വികേന്ദ്രീകൃതത്തിൽ നിന്ന് കേന്ദ്രീകൃതമായ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിലേക്ക്, കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലേക്ക് കേരളം മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പഞ്ചായത്തുകളുടെ അധികാരം എടുത്തു കളയുവാൻ തീരുമാനിച്ചത്. ഈ തരത്തിൽ മുന്നോട്ട് പോകുന്നത് നമ്മുടെ നാടിന് അഭികാമ്യമല്ല. ഇന്ന് അതിന്റെ മറ്റൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആദ്യം അധികാരം എടുത്തു കളഞ്ഞു, അടുത്തത് ഫണ്ട് എടുത്തു കളഞ്ഞിരിക്കുന്നു. 40% ഫണ്ട് ഇന്ന് വെട്ടിക്കുറച്ചിരിക്കുകയാണ്.
മണ്ഡലം ചെയർമാൻ പയസ് മാണി അധ്യക്ഷത വഹിച്ചു. Francis George MP, Mani C Kappan MLA, Filson Mathew, N Suresh, professor Satheesh Chollani, George Pulinkad, Santhosh Kavukattu. i4U news, Pala.